വഖഫ് ഷാഫി രൂക്ഷ വിമർശനവുമായി സംസ്ഥാന നേതാവ് സത്താർ പന്തല്ലൂർ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം നയിക്കാനാണ് വയനാട് വിജയിപ്പിച്ചത് എന്നാൽ നിരാശപ്പെടുത്തിയെന്ന സത്താറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടയ്ക്കൊക്കെ നട്ടല് വായ്പ എന്ന് അന്വേഷിക്കാവുന്നതാണെന്ന ഷാഫി പറമ്പിലിനും സത്താർ പന്തല്ലൂരിന്റെ വിമർശനം സുപ്രധാനമായ വഖഫ് ഭേദഗതി ബിൽ അവതരണ വേളയിൽ കോൺഗ്രസ് വിപ്പ് പോലും കാറ്റിൽ പറത്തി സഭയിൽ നിന്നും വിട്ടുനിന്ന പ്രിയങ്ക ഗാന്ധി നിരാശപ്പെടുത്തിയെന്ന് സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ രാജ്യത്തെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം നയിക്കാനാണ് വയനാട് അവർക്ക് നാലര ലക്ഷം ഭൂരിപക്ഷം നൽകിയത് പൂച്ച എന്ന മട്ടിൽ പെരുന്നാൾ ആശംസ പറഞ്ഞാൽ ശതമാനം മുസ്ലിം വോട്ടുള്ള വയനാടിന് തൃപ്തിയാകും എന്നാണ് ധാരണയെങ്കിൽ അത് ബോഷ് കാണെന്നും സത്താർ പന്തല്ലൂർ ഫേസ്ബുക്കിൽ കുറിച്ചു ബില്ലിനെതിരെ പാർലമെന്റിൽ സംസാരിക്കാതിരുന്ന ഷാഫി പറമ്പിലിനും കണക്കിന് കൊടുത്തിട്ടുണ്ട് സത്താർ പന്തല്ലൂർ കേരളത്തിലെ മുസ്ലിം സമുദായ പ്രതിനിധിയായി കോൺഗ്രസ് നൽകിയ ടിക്കറ്റിൽ ജയിച്ചത് ഷാഫി പറമ്പിലാണ് ഇക്ര ചൗധരിയെയും ഇമ്രാനേയും ഉവൈസിയെയൊന്നും മാതൃയാക്കിയില്ലെങ്കിലും ഇടക്കൊക്കെ നട്ടിൽ വായ്പ കിട്ടുമോ എന്ന് അന്വേഷിക്കാവുന്നാണെന്ന് ഷാഫി പറമ്പിലിനെ സത്താർ പന്തല്ലൂർ ഓർമ്മിപ്പിക്കുന്നു കെട്ടകാലത്തെ മുസ്ലിം പ്രാതിനിധ്യമെന്നാൽ റീൽസും കിഞ്ചന വർത്തമാനവും ബാലൻസ് കെ നായർ ഉടപ്പുകളുമല്ലെന്നും സത്താർ പന്തല്ലൂർ ചൂണ്ടിക്കാട്ടി കൈരളി ന്യൂസ് കോഴിക്കോട്